നമ്മൾ നോക്കണം. അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഫസ്തബിഖുൽ ഖൈറാത്ത്, ഖൈറായ കാര്യങ്ങളിലേക്ക് എല്ലാവരെക്കാളും മുൻപേ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉണരണമെന്ന് ഖാല അല്ലാഹു അസ്സ വജൽ. അള്ളാഹു നിർദ്ദേശിച്ച ആ നിർദ്ദേശം നമ്മൾ പാലിക്കണം. പക്ഷെ അള്ളാഹു തൗഫീഖ് ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ഞാനതിനൊരു ചെറിയ ഉദാഹരണം ഇമാം ബസാറും ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തിട്ടുള്ള ഒരു ചെറിയ സംഭവം പറയാം. ബഹുമാനപ്പെട്ട അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ സുബ്ഹ് നിസ്കരിച്ചു. സുബ്ഹ് നിസ്കരിച്ച അള്ളാഹുവിന്റെ റസൂല് സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ട് അന്ന് ജനങ്ങളിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് സംസാരിക്കുന്ന ആദ്യത്തെ ചോദ്യം തന്നെ നബി ചോദിക്കുന്നത്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമ, ഇന്ന് ആരാണ് നിങ്ങൾ നോമ്പ് നോറ്റാള്? ഇന്ന് നേരം പുലരുമ്പോ നോമ്പ് നോറ്റവനായി പുലർന്ന ആള് ആരാണ് എന്ന്. ഇന്ന് ആരാണ് നേരം പുലരുമ്പോ തന്നെ നോമ്പുകാരനായി വന്നത്? ആരും മിണ്ടണില്ല. സ്വഹാബാക്കളൊക്കെ നിശബ്ദമായിരിക്കുന്നു. പിന്നെ നിശബ്ദത അങ്ങനെ തുടരാൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് കഴിയില്ല. മൂപ്പര് പെട്ടെന്ന് പ്രകടമായി തന്നെ അതിലിടപെടും. മൂപ്പര് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ഞാൻ ഇന്നലെ രാത്രി പ്രത്യേകം നോൻപ് കരുതിയിട്ടൊന്നുമില്ല, വേണമെങ്കിൽ നോമ്പാക്കാം. അതായത് നോമ്പ് മുറിക്കുന്ന സംഗതിയിൽ സുബഹിന്റെ ശേഷം ഇടപെട്ടിട്ടില്ല. സുന്നത്ത് നോമ്പല്ലേ ആവശ്യം. സുന്നത്ത് നോമ്പിനാണെങ്കിൽ സവാലിന്റെ മുമ്പ് നിയ്യത്ത് മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ നോമ്പാക്കാന്നാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അപ്പോഴതാ കേൾക്കുന്നു അബൂബക്കർ sidheeq(റ) റളിയല്ലാഹു അൻഹു. sidheeq എന്നവർ പറഞ്ഞു, നബിയെ, ഞാൻ ഇന്നലെ രാത്രിയെ നോമ്പ് വിചാരിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായി തന്നെയാണ് പുലർന്നത്. sidheeq നോക്കണം ഒന്ന്. പിന്നെ നബി ചോദിക്കുന്നു, മൻ ആദ മിൻകുമുൽ യൗമ മരീള, നിങ്ങളിൽ ഒരാൾ വല്ല രോഗിയെയും സന്ദർശിച്ചവരാരാണിന്ന്? ഇന്ന് രോഗിയെ സന്ദർശിച്ചവരാരാകുന്നു എന്നാണ് നബി ചോദിക്കുക. മിണ്ടുന്നില്ല ആരും. കാരണം നബിയുടെ സദസ്സിൽ അവരുടെ ഹാലാണ്. നബി പറയുമ്പോ മിണ്ടണമോ മിണ്ടണ്ടേ, എന്ത് ചെയ്യണം എന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാവരും ഇരിക്കും. അങ്ങോട്ട് മണ്ടി കയറേണ്ട അബദ്ധമാണല്ലോ, അത് കേടുമാണ്. അപ്പൊ സ്വഹാബാക്കൾ മിണ്ടാതിരിക്കും. സ്വഹാബാക്കൾ എല്ലാവരും മിണ്ടാതിരുന്നു. പക്ഷേ അത് തുടരാൻ പാടില്ലല്ലോ. ഉമറുൽ ഫാറൂഖ് എന്നവർ അപ്പോഴും ഇടപെട്ടു. ഉമറുൽ ഫാറൂഖ് എന്നവർ പറഞ്ഞു, നബിയെ, ഞങ്ങളിപ്പോ സുബഹി നിസ്കരിച്ചിട്ട് പള്ളിയിൽ നിന്ന് പിരിഞ്ഞില്ലല്ലോ, ഇവിടെ തന്നെ ഇരിക്കണല്ലേ ഉള്ളൂ. പള്ളിയിൽ നിന്ന് പോണ്ടേ രോഗിനെ സന്ദർശിക്കാൻ, പള്ളിയിൽ നിന്ന് പിരിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അതാ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, നബിയെ, ഞാൻ ഇന്നലെ രാത്രിയിൽ അറിഞ്ഞിരുന്നു എന്റെ സഹോദരൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹം രോഗിയാണ്. അപ്പൊ ഞാൻ ഇന്ന് സുബഹി നിസ്കരിക്കാൻ വരുമ്പോ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൂടിയാണ് പോകുന്നത്. അദ്ദേഹത്തെ സന്ദർശിച്ചുകൊണ്ടാണ് ഞാനിന്ന് സുബഹി നിസ്കരിക്കാൻ വന്നതെന്ന് മഹാനായ സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു. രണ്ട്. മൂന്നാമത് നബി തങ്ങൾ ചോദിക്കുന്നു, മൻ തബിഅ മിൻകുമുൽ ജനാസത അൽയൗം, ഇന്ന് ഒരു ജനാസയെ അനുഗമിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട് എന്ന്. സുബഹിന്റെ നേരത്തെ അതിനെപ്പറ്റി പക്ഷേ വിശദമായ വിവരമില്ല. ബസാറിന്റെ റിപ്പോർട്ടിലേ ഇതുള്ളൂ, അതിന് മറുപടി പറഞ്ഞ ഭാഗം ഇല്ല. അതുകൊണ്ട് ബസാറിന്റെ റിപ്പോർട്ടിലേ ഉള്ളൂ, പിരിഞ്ഞിട്ടല്ലുള്ളൂ എന്ന് ചോദിച്ചു. പിന്നെ ആരുടെ ജനാസക്ക് പോയി എന്ന് ഉമർ എന്ന അബൂബക്കർ sidheeq എന്നവർ പറഞ്ഞതായി ആ റിപ്പോർട്ടിലില്ല. ഞാനത് കൂടി ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ, റിപ്പോർട്ടിലുള്ളതങ്ങനെ പറയണമല്ലോ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു, നിങ്ങളിൽ നിന്ന് മൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഒരു സാധു നിർധനനായ മനുഷ്യന് നിന്ന് ആരെങ്കിലും ഭക്ഷണം കൊടുത്തോളി നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? അപ്പോഴും എല്ലാവരും മൗനം. ഉമർ എന്നവർ ഇടപെട്ട് സംസാരിച്ചു. ഉമർ എന്നവർ പറഞ്ഞു, നബിയേ, നമ്മളിപ്പോ നിസ്കരിച്ചിട്ടല്ലേ ഉള്ളൂ, നിസ്കരിച്ചിട്ട് പുറത്തിറങ്ങണ്ടേ ആർക്കെങ്കിലും വല്ലതും കൊടുക്കാന്? ഈ പറയുന്നതിന്റെ അർത്ഥങ്ങൾ ശ്രദ്ധിക്കണം. നബിയെ ചോദ്യം ചെയ്യല്ല, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങട്ടെ എന്ന് എഴുതിയിരിക്കുകയാണ് എന്നായി പറയുന്ന അർത്ഥം. നിസ്കാരം കഴിഞ്ഞിട്ട് ചെയ്യട്ടെ എന്ന് എഴുതിയിരിക്കുകയാണ് ഞാന്. അതുകൊണ്ടാണ് മൂപ്പർ പറയുന്നത്. ഉള്ള ആ മനസ്സിലെ വിചാരമാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. നിങ്ങളിങ്ങനെ ചോദിക്കുന്നത് എന്തുകൊണ്ട്? സമയം ശരിയല്ലല്ലോ, ഈ ചോദ്യം പന്തിയല്ലല്ലോ എന്നല്ല ചോദ്യത്തിന്റെ അർത്ഥം. ഞാനങ്ങനെ വിചാരിക്കുന്നുണ്ട് എന്ന് നബിയുടെ മുൻപിൽ റിയാ ഇല്ലാതെ പ്രകടിപ്പിക്കുകയാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. പക്ഷേ അത് ചെയ്തു കഴിഞ്ഞവരായി sidheequl അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഞാനിപ്പോ പള്ളി കടക്കുമ്പോൾ ഒരു വാതിൽക്കൽ കൂടിയാ കടന്നത്. അപ്പൊ എന്നോട് ഒരു സാഹിൽ, ഒരു യാചകൻ കൈനീട്ടി, എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞു. എന്തെങ്കിലും തരണേ എന്ന് കൈനീട്ടി നോക്കുമ്പോ ഞാൻ എൻ്റെ കുപ്പായത്തിന്റെ കാപ്പയും കീശയും എല്ലാം തപ്പി ഒന്നും കിട്ടിയില്ല. എൻ്റെ മകൻ അബ്ദുറഹ്മാൻ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഞാൻ അവനോട് ചോദിച്ചു വല്ലതുണ്ടോ എന്ന്. ഒരു ഉണങ്ങിയ റൊട്ടിന്റെ കഷ്ണം ഉണ്ടായിരുന്നു, അതെൻ്റെ മകൻ തന്നു. ഞാനതെടുത്തിട്ട് ഈ മിസ്കീന് കൊടുത്തുവെന്ന് ഷഫീഉ റസൂലുള്ളാഹി തങ്ങൾ അവர்களോട് അബൂബക്കർ sidheeq റളിയല്ലാഹു അൻഹു തങ്ങൾ ബോധിപ്പിക്കുന്നു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അന്ത ഹുവ ഹുവ, അന്ത ഹുവ, നീ തന്നെയാണ് ആ ആൾ എന്ന് ഷഫീഉ റസൂലുള്ളാഹി. ഏ ആൾ? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കാൻ പറഞ്ഞ അനുസരിച്ചുകൊണ്ട് നബി ചോദിച്ചതാണ് ഈ ചോദ്യം. ഈ ചോദിക്കുമ്പോൾ ഒരാൾ അതിലെല്ലാം പൂർത്തിയാക്കിയവരായി കേൾക്കും എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അറിയിക്കുന്നു. അതുതന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കാൻ കാരണം എന്ന് നിങ്ങൾ തന്നെയാണ് ആ ആൾ എന്ന് ബോധ്യപ്പെടുത്തിയപ്പോഴാണ് ലോകം അറിയുന്നത്. മഹാനായ sidheequl അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ദിവസം തുടങ്ങുമ്പോൾ പ്രഭാതത്തിലെ ആദ്യ കർമ്മമായ സുബ്ഹ് എന്ന നിസ്കാരം നിസ്കരിക്കുന്നതിന്റെ മുൻപായിക്കൊണ്ട് ഇത്രയും പുണ്യങ്ങൾ അത്രയും ചെയ്യാൻ മഹാനായ sidheeqുൽ അക്ബർ റളിയല്ലാഹു അൻഹു എനിക്ക് ഭാഗ്യം ലഭിച്ചത് ഇവിടെ നിന്നാണ്. ഇതാണ് അള്ളാഹുവിന്റെ തൗഫീഖ്. ഈ തൗഫീഖുള്ള ആളുകൾക്ക് കിട്ടുന്നതാണ് നന്മയിലേക്ക് മുൻകടക്കാനുള്ള അവസരം. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരു നന്മയിലും ഞാൻ സിദ്ദീഖിനോട് മത്സരിക്കാൻ നോക്കിയിട്ട് വിജയിച്ചിട്ടേയില്ല. അവിടെയൊക്കെയും sidheeq റളിയല്ലാഹു അൻഹു എന്നെ മുൻകടന്നതായിട്ടല്ലാതെ എന്ന് മഹാനായ ഉമർ ഫാറൂഖ്. ഏതെങ്കിലും അശരണരിൽ അശരണരെ, അന്ധയായ യുവതിയെ, കുഴഞ്ഞു കിടക്കുന്ന യുവതിയെ, കുഴഞ്ഞു കിടക്കുന്ന കിഴവിയെ ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൂരാക്കൂരിരുട്ടത്ത് ചെന്ന് പരിചരിക്കുന്നത് പതിവുണ്ടെങ്കിൽ ആ പതിവുള്ളിടത്തേക്ക് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് എന്നവർ മഹാനായ sidheeqുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഖലീഫയായതിന്റെ അതേ പ്രഭാതത്തിലെ പ്രഭാതം പകൽ കഴിഞ്ഞ ശേഷം രാത്രിയിൽ തന്റെ പതിവ് പ്രകാരമുള്ള കൃത്യം നിർവഹിക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ അതേ കിഴവിയായ അന്ധയായ പിഴവിയുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആരോ ഒന്ന് അലക്കിക്കൊടുത്തിരിക്കുന്നു, ആരോ ഒന്ന് തിന്നാൻ കൊടുത്തിരിക്കുന്നു, ആരോ ഒന്ന് അവരെ കുളിപ്പിച്ചിരിക്കുന്നു, ആരോ അവരെ വൃത്തിയാക്കിയിരിക്കുന്നു. ആരാണിത് കണ്ടെത്തണമല്ലോ. മഹാനായ ഉമർ ഫാറൂഖ് പിറ്റേന്ന് നോക്കി കണ്ടെത്തിയില്ല, പിറ്റേന്ന് നോക്കി കണ്ടെത്തിയില്ല. ഏതാനും ദിവസങ്ങൾ പതിഞ്ഞിരുന്ന് നോക്കി നോക്കുമ്പോ മഹാനവർകൾ ചെല്ലുമ്പോ അവിടെ നിന്ന് പുറത്തിറങ്ങി വരുന്നത് ആരെയാണ് കാണുന്നത്? sidheeqുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഉമർ എന്നവർ പറയുന്നു, വഹുവ യൗമഇദിൻ ഖലീഫ, അന്ന് sidheeq ഖലീഫയാകുന്നു എന്ന് ഉമർ ഫാറൂഖ്. ഖലീഫയായ മുതൽക്ക് അന്ധയായ കിഴവിയായ പടുവൃദ്ധയായി കുഴഞ്ഞു കിടക്കുന്ന ഒരു പെണ്ണിനെ പരിചരിക്കാൻ മദീനയിൽ ഗവർണറായും ഭരണാധികാരിയായും ഖലീഫയായി നിൽക്കുമ്പോൾ എനിക്ക് കടമയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മഹാനായ ഉമർ ഫാറൂഖ് ആ പെണ്ണിനെ പോലും കണ്ടെത്തിയിരിക്കുകയാണ്. ഇതാരാരും കാണാതെ ചെയ്തിരുന്നതായ നല്ല നല്ല അമലുകൾ മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പറയാൻ ഉദ്യമിച്ചപ്പോൾ പുറത്തു വന്നിട്ടുള്ള രഹസ്യങ്ങളാണ്. നമ്മൾ ആലോചിക്കണം അവരുടെ അമലുകൾ എങ്ങനെയാണ് ഔലിയാക്കന്മാരുടെ അമല് എന്നിവിടെ മനസ്സിലാക്കുക. ഈ ഔലിയാക്കന്മാരുടെ അമൽ വെളിച്ചപ്പെടാതിരിക്കുന്നതിന് വേണ്ടി അള്ളാഹു ചെയ്യുന്ന മഹത്തായ അനുഗ്രഹങ്ങളാണ്. ചിലർക്ക് അള്ളാഹു തആല അവരുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ കൊണ്ട് അവരുടെ എല്ലാ ഹൃദയത്തിന്റെ അകത്തെ വെളിച്ചങ്ങളും മറച്ചു കൊടുക്കും. സത്തറ അൻവാറ ശരീരത്തിഹി, അവരുടെ ഹൃദയത്തിന്റെ വെളിച്ചങ്ങളെ അള്ളാഹു തആല മറച്ചു വെക്കും. ഇജ്ലാലൻ ലഹു, അവനെ ബഹുമാനിക്കാനും മഹത്വപ്പെടുത്താനും. എന്തിന്? തന്റേതായ ഈ മനസ്സിൻ്റെ അകത്ത് കിട്ടുന്ന സിറുകളും രഹസ്യങ്ങളും എല്ലാം പുറത്ത് വെളിപ്പെടുത്തുക എന്ന് പറയുന്ന ആ അപകടത്തിൽ അള്ളാഹുവിന്റെ ഈ ഔലിയ പെടാതിരിക്കാൻ അദ്ദേഹത്തിന് ബാഹ്യമായ പ്രവൃത്തികൾ നൽകും. ഒന്നുകിൽ തോട്ടിപ്പണിക്കാരൻ, അല്ലെങ്കിൽ പോർട്ടർ, അല്ലെങ്കിൽ ചുമടുകാരൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൂലിത്തൊഴിലാളി, അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ, അല്ലെങ്കിൽ അത്തർ കച്ചവടക്കാരൻ, എന്തെങ്കിലും ഒരു കച്ചവടക്കാരനായിട്ട് ജനങ്ങൾ വിധി എഴുതുന്ന ഒരു ജോലി അള്ളാഹു അദ്ദേഹത്തിന് നൽകും. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ ഹൃദയമോ അള്ളാഹു തആലാന്റെ സിറുകളും ഗൈബിന്റെ ലോകത്തിൽ നിന്നുള്ള അൻവാറുകളും വെളിച്ചങ്ങളും നിറഞ്ഞിരിക്കുന്ന ഹൃദയമാകാം. ആ ഹൃദയം പക്ഷേ ലോകരറിയരുത്, താൻ തന്നെയും അറിയരുത്. വഅൻ യുനാദാ ബിസ്മിൽ ഇഷ്തിഹാർ, വിളംബരത്തിന്റെയും പ്രചാരപ്പെടുത്തലിന്റെയും പേരുകൊണ്ട് അയാളുടെ തലയിൽ വിളംബരവും വെളിയച്ചാട്ടലും നടത്താതിരിക്കാൻ അള്ളാഹു തആല ചെയ്യുന്ന ഇടപാടാണ് അദ്ദേഹത്തെ ഏതെങ്കിലും ദുന്യാവിലുള്ള ഒരു ജോലിക്കാരനാക്കി നിർത്തുക എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ മഹാനവർകൾ വിവരിച്ച ചില ഉദാഹരണങ്ങളുണ്ട്, ചില വലിയ മൊഴിമുത്തുകളുണ്ട്. ആ മൊഴിമുത്തുകൾ വെച്ച് ചിന്തിച്ചാൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ അങ്ങനെ പലരും കാണാം. ഇത് ഞാൻ പറഞ്ഞു എഴുതിയിട്ട് ഏതെങ്കിലും പോർട്ടറിങ് അത്ര കച്ചവടക്കാരനും കാണണമൊക്കെ ഔലിയാന്ന് പറഞ്ഞ് ചെല്ലരുത്. ആവാം, ഇതൊക്കെ ആവാം. ജനങ്ങൾ അവരെ അത്ര കച്ചവടക്കാരെന്നാ വിളിക്കുക, ഔലിയാന്നറിയില്ല. നേരെ മറിച്ച് ദ്വാരക്കാൻ നടക്കുന്ന ആളോ അയാൾ വലിയ ഔലിയ, ദ്വാരക്ക് ഉത്തരം കിട്ടുന്ന ആളാ. പ്രസംഗിക്കാൻ നടക്കുന്ന അയാളോ അയാൾ വമ്പിച്ച പ്രാസംഗികനല്ലേ, വലിയ ആലിമല്ലേ. മറ്റേ മൂലക്കരുത് നിർത്തുന്ന ആളോ അയാൾക്ക് ഇൽമില്ല, അയാൾ ആരും അറിയില്ല. പ്രസംഗിക്കാൻ നടക്കുന്ന ആള് അയാൾ വലിയ ആലിമ, വലിയ വിവരസ്ഥനാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവൃത്തികളാണ്. ഇതിൽ ഖൽബിന്റെ അകത്തുള്ള വെളിച്ചങ്ങൾ കൂടുതൽ ആർക്കാണോ ലഭിക്കുന്നത് അവർക്കാണ് നന്മകൾ നന്മകളായി ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുക. നിങ്ങൾ ഇപ്പൊ കേട്ടതുപോലെ സിദ്ദീഖുൽ അക്ബർ എന്നവർക്ക് സുബ്ഹ് നിസ്കരിക്കുന്ന സമയത്തിന്റെ മുൻപ് തന്നെ സാധാരണഗതിയിൽ ഒരു മനുഷ്യന് ഒരു ദിവസം കിട്ടാത്തതായ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് എവിടെ നിന്ന് നൽകി? ഇന്നക ലസബ്ബാഖും ബിൽ ഖൈർ, നിങ്ങൾ നന്മകൾ കൊണ്ട് എല്ലാവരെക്കാളും മുൻകടക്കുന്ന ഒരാൾ തന്നെ എന്ന് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പിടിച്ചു വെച്ചുകൊണ്ട് പറയുകയുണ്ടായി. ആ പറഞ്ഞ സാബിഖൂനെയാണ് അള്ളാഹ് വിവരിക്കുന്നത്, വസ്സാബിഖൂന സാബിഖൂൻ. ഇങ്ങനെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നന്മകളിലേക്ക് മുൻകടക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ആൾ, നമ്മൾ വിചാരിച്ചിട്ടും ഇതാവാം, നമ്മൾ വിചാരിച്ചുണ്ടാക്കിയിട്ടും ഇതാവാം. നന്മകളിലേക്ക് ഉണരണം, ഉണരണമെന്നാണ് അള്ളാഹുവിന്റെ ആഹ്വാനം, ചെയ്യണമെന്നല്ല. വഫ്അലുൽ ഖൈർ എന്ന് മാത്രമല്ല.